പുള്ളിക്കാരി വന്ന് കയറുന്നു, ഒച്ചയും ബഹളവും, അയ്യോ പട്ടിക്ക് വയ്യാണ്ടായേന്നും പറഞ്ഞിട്ട്. ഇവിടുത്തെ ആൾക്കാരുടെ ഇമോഷന്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞേക്കുന്നതാണ്, അതേ സ്കീം തന്നെ. എന്നിട്ട് പട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഇച്ചിരി ഗ്യാസ് വയറ്റി കയറിയിട്ടുണ്ട്. പുള്ളിക്കാരി അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വിട്ടു. പക്ഷെ ഇങ്ങനെയായിരുന്നു അതിന്റെ സംഭവം. അപ്പം നിങ്ങൾ ഒരു ഡോക്ടറാവാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, വെറ്റിനറി ആവട്ടെ, മെഡിസിൻ ആവട്ടെ, ഏത് മെഡിക്കൽ ഫീൽഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു സംഭവം ആവട്ടെ, അതായത് ആൾക്കാരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവനുള്ളൊരു വസ്തുവിനെ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ ഉള്ളൊരു പ്രൊഫഷൻ ആണെങ്കിൽ 110% നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് കൺട്രോൾഡ് ആയിരിക്കണം. അതേപോലെ പരമാവധി അത് കാമായിട്ട് കീപ്പ് ചെയ്യാനും പറ്റണം. കാരണം അത്ര ഒച്ചയും ബഹളം കൊടുത്തിട്ടും ആ ഡോക്ടർ ആ ഒരു ഫേസ് ചെയ്യുന്നൊരു മാറ്റമോ അല്ലെങ്കിൽ റേസോ ഒന്നുമില്ല, ഒക്കെ കേട്ടു. എന്നിട്ട് അതിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഒക്കെ set. I think a good doctor should be a good listener. Do you agree, Mister Christian? Does okay, he agreed already. So always a good doctor should be a good listener. അയ്യോ, എന്നെ കൊണ്ട് പറ്റൂല, but still we will try.